Hi everyone. ഇപ്പം നമ്മൾ കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് കുട്ടികളുടെ ചോക്കിംഗ് എന്നൊരു കണ്ടീഷനിൽ നമ്മൾ കാണാറുണ്ട്. അതായത് കുട്ടികൾ ഫുഡ് കഴിക്കുന്ന വഴിക്ക്, ചെറിയ കുട്ടികളാവട്ടെ കുറച്ചുകൂടെ വലിയവരാവട്ടെ മുതിർന്നവരാവട്ടെ, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന വഴിക്ക് അവർ സംസാരിക്കുകയോ വേറെ എന്തെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പം ഫുഡ് നമ്മുടെ അന്നനാളത്തിലേക്ക് പോകുന്നതിന് പകരം അവരുടെ ലങ്സിലേക്ക്, അതായത് എയർവേയിലേക്ക് കയറി ചെന്ന് അത് അടഞ്ഞ് അവിടെ തടസ്സമുണ്ടാക്കും. അവിടെ തടസ്സമുണ്ടാക്കുമ്പോഴാണ് ഈ ചോക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് മാറുന്നത്. അവർക്ക് പിന്നീട് സംസാരിക്കാനോ സൗണ്ടൊന്നും ഉണ്ടാക്കാനോ ഒന്നും കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറും. അപ്പം തീരെ ചെറിയ കുട്ടികളാണ്, കോൺഷ്യസ് ആണെന്നൊരു കുട്ടിയാണെങ്കിൽ നമ്മൾ കുട്ടീനെ ഇങ്ങനെ മൗത്ത് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് താഴോട്ട് കീപ്പ് ചെയ്യണം. കീപ്പ് ചെയ്തിട്ട് ഈ നമ്മുടെ ഈ രണ്ട് ഷോൾഡർ ബ്ലേഡ്സിൻ്റെ ഇടയിലായിട്ട് കുട്ടിക്ക് നല്ലൊരു ബ്ലോസ് കൊടുക്കണം. ബാക്ക് ബ്ലോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും. അതായത് നമ്മൾ താഴേക്കായിരിക്കണം, തലയുടെ ഭാഗത്തേക്ക് തള്ളി വീഴണം. അതായത് ആ ഫോറിൻ ബോഡി പുറത്ത് വരാനുള്ളൊരു ഫോഴ്സിൽ നമ്മൾ ബ്ലോ ചെയ്യണം. അപ്പം 1 2 3 4 5 ഇങ്ങനെ 5 വട്ടം ചെയ്യണം. ഇങ്ങനെ 5 വട്ടം ചെയ്യുന്ന വഴിക്ക് എപ്പോഴെങ്കിലും ഫോറിൻ ബോഡി പുറത്ത് വരുവാണെങ്കിൽ നമുക്ക് ആ ഒരു ബ്ലോസ് നമുക്ക് നിർത്താം. അതിനുശേഷം നമ്മൾ കുട്ടീനെ തിരിച്ച് നോക്കിയിട്ട് ഫോറിൻ ബോഡി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. നോക്കിയിട്ട് വിസിബിളായിട്ട് പുറത്തായിട്ട് ഇരിക്കുവാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ കൈകൊണ്ട് ആ ഫോറിൻ ബോഡി എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. പിന്നീട് അപ്പോഴും ഫോറിൻ ബോഡി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ചെസ്റ്റ് ത്രസ്റ്റും കൂടെ കൊടുക്കണം. അതായത് മിഡ് ലൈനായിട്ട്, ചെസ്റ്റിൻ്റെ മിഡ് ലൈനായിട്ട് നമ്മൾ 1 2 3 4 5 ഇങ്ങനെ ത്രസ്റ്റിനൊന്ന് ഫോറിൻ ബോഡി കാണുവാണെങ്കിൽ നമുക്ക് കൈയിട്ട് അതങ്ങ് എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം ഫോറിൻ ബോഡി പുറത്ത് വരുന്നവരെ. അതിനിടയ്ക്ക് കുട്ടി അൺകോൺഷ്യസ് ആവുകയാണെങ്കിൽ CPR start ചെയ്ത് നിയർ ബൈ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ടതാണ്. ഇനി കുട്ടി കുറച്ചുകൂടെ വലിയ കുട്ടിയാണ്. ഈ റീസെൻ്റായിട്ടൊരു വീഡിയോ കണ്ടു, കുട്ടി എന്തോ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, എന്തോ ബൂമറോ എന്തോ മുട്ടായി എന്തോ കുടുങ്ങിയിട്ടുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞ വഴിക്ക് കുട്ടി ചുമയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ചുമയ്ക്കാൻ ശ്രമിക്കാൻ നമ്മൾ കുട്ടിയെടുത്ത് കൂടുതൽ ചുമയ്ക്കാൻ പറയുക. ചുമയ്ക്കാൻ നല്ല ഫോഴ്സ്ഫുള്ളി ആ ഒരു ഫോറിൻ ബോഡി ഡിസ്ലോഡ്ജ് ചെയ്യാവുന്നുള്ള രീതിയിൽ ചുമയ്ക്കാനായിട്ട് പറയും. അങ്ങനെ ചെയ്യുന്ന വഴിക്ക് ആ ഫോറിൻ ബോഡി പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് കൊച്ചുകൂടെ മുതിർന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഈ അബ്ഡമിനലിൻ്റെ ഭാഗം, അതായത് ചെസ്റ്റിൻ്റെ താഴെയായിട്ട് ഇവിടെയുള്ള ബോണ്, സ്റ്റേണം എന്ന് പറഞ്ഞ ബോണ്, ആ ബോണിൻ്റെ താഴെയായിട്ട് എപ്പിഗാസ്ട്രിക് റീജിയൻ, ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ മുഷ്ടി ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് നല്ലൊരു അബ്ഡമിനൽ ത്രസ്റ്റ് കൊടുക്കുന്ന വഴിക്ക് ആ ഫോറിൻ ബോഡി പുറത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മാക്സിമം ഈ ഒരു ചോക്കിംഗ് കണ്ടീഷനിലായിട്ട് പോകാണ്ടിരിക്കാനായിട്ട് നമ്മൾ പേരൻസ് ശ്രദ്ധിക്കേണ്ടത്, കുട്ടികൾ നിങ്ങളുടെ പ്രസൻസിലല്ലാണ്ട് കുട്ടികൾക്ക് ഈ മിച്ചറിലുള്ള കപ്പലിൻ്റെ കാര്യങ്ങളൊന്നും കൊടുക്കാണ്ടിരിക്കുക. കോയിൻസ് നമ്മളെ വിസിബിലിറ്റിയിലല്ലാണ്ട് ഈ കോയിൻസും കാര്യങ്ങളൊക്കെ കുട്ടിയെടുത്ത് കഴിക്കുമ്പോൾ അത് അവരുടെ എയർവേ പോയിരുന്ന് അടയാനുള്ള സാധ്യതയുണ്ട്. മെയിനായിട്ട് ഈ പീനട്ട്സ്, പിന്നെ ചെറിയ ലോലിപോപ്സ്, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ഈ എയർവേ അടയാനായിട്ട് കാരണമാവുന്നത്.
സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. കാരണം പെട്ടെന്നൊരു ചോക്കിങ് അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്ന് പകച്ചൊരിക്കലും നിൽക്കാൻ പാടില്ല. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് ഫോറിൻ ബോഡി പുറത്ത് കൊണ്ടുവന്ന് ഒരു ലൈഫ് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ മാക്സിമം ഈ വീഡിയോ നിങ്ങൾക്കറിയാവുന്നവരുമായിട്ട് ഷെയർ ചെയ്യുക.